Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര കേരളത്തിലെ പ്രസിദ്ധമായൊരു അമ്പലത്തിലേക്കാണ്. അപ്പൊ കണ്ടിട്ട് ഏകദേശം പിടികിട്ടിയോ ഗൈസ്? അതെ, ഇതാണ് കൂടൽമാണിക്യം ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം ശ്രീരാമന്റെ അനുജനായ ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കൂടൽമാണിക്യം ക്ഷേത്രം. ഭരതൻ എന്നാണ് സങ്കല്പമെങ്കിലും പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റേതാണ്. ശംഖും ചക്രവും കോദണ്ഡവും അഭയമുദ്രയും ധരിച്ചിരിക്കുന്നു. കിഴക്കോട്ടാണ് ദർശനം. സുന്ദരമായ ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ്. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ഇരിഞ്ഞാലക്കുട ഗ്രാമം പ്രകൃതിക്ഷോഭത്തിന്റെ കേന്ദ്രമായിരുന്നു എന്നും ആ കാലഘട്ടത്തിൽ കുലീപനി എന്ന മഹർഷി കുറെ കാലം ഇവിടെ വസിച്ച് യാഗാദി കർമ്മങ്ങൾ നിർവഹിച്ചു എന്നും പറയപ്പെടുന്നു. മഹർഷിയുടെ യാഗം ഈ പ്രദേശത്തെ ധന്യമാക്കി എന്നാണ് വിശ്വാസം. അന്ന് ഉപയോഗിച്ച ഹോമകുണ്ഡങ്ങളിലൊന്നാണ് കുലീപനി തീർത്ഥങ്ങളിൽ ഇന്നും കാണുന്നതെന്നും വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തീർത്ഥക്കുളം വൃത്തിയാക്കുന്നതിനിടയിൽ കിട്ടിയ ഹോമകുണ്ഡത്തിന്റെ അവശിഷ്ടം ഇതിന്റെ തെളിവായി.
ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ല എന്നത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിനുള്ളിൽ മറ്റു മഹാക്ഷേത്രങ്ങളെ പോലെ കൂത്തമ്പലമുണ്ട്. മധ്യ കേരളത്തിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിൽ രണ്ടാമത്തേത് ഈ ക്ഷേത്രമാണ്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് മറ്റുള്ളവ. രാമായണ മാസമായ കർക്കിടകത്തിൽ ഉച്ചയ്ക്ക് മുൻപ് ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വരുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. മേടമാസത്തിൽ ഉത്രം നാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിൽ പതിനൊന്ന് ദിവസത്തെ കൊടിയേറ്റുത്സവവും തുലാമാസത്തിലെ തിരുവോണം നാളിലെ തൃപ്പുത്തരിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കേരള സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രത്യേകമായൊരു ദേവസ്വമാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. ഈ ക്ഷേത്രത്തിന്റെ മാണിക്യമെന്ന വിശേഷണം വിഷ്ണുവിൽ നിന്നോ ശിവനിൽ നിന്നോ വന്നതായിരിക്കാം. കൂടൽ എന്നത് പണ്ടുകാലത്ത് രണ്ട് നദികൾ സംഗമിച്ചിരുന്നിടമായതിനാൽ വന്നതാകാമെന്നും കരുതുന്നു. അക്കാലത്ത് ഹിന്ദു സന്യാസിമാർ കൂടിച്ചേർന്നിരുന്ന സംഗമസ്ഥാനമായതിനാലാണ് എന്നും അതല്ല ജൈനമതവും ഒത്തുചേർന്നിരുന്ന സ്ഥലമായതിനാലാണ് കൂടൽ എന്നും വന്നതെന്ന് വിഭിന്ന അഭിപ്രായങ്ങളുണ്ട്. മാണിക്യം കേരളർ എന്ന തച്ചുടയ കൈമൾ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെയും അതിന്റെ എസ്റ്റേറ്റുകളുടെയും ആത്മീയ തലവനും താൽക്കാലിക ഭരണാധികാരിയുമാണ്. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും ഒരു ദിവസം അഞ്ചു പൂജകളും മൂന്ന് ശീവേലിയും നടത്തുക എന്നതാണ് ആചാരം. എന്നാൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ മൂന്ന് പൂജകൾ മാത്രമേ ഉള്ളൂ, ശീവേലിയില്ല. ഈ ക്ഷേത്രത്തിൽ ഉഷപൂജയും പന്തിരടി പൂജയും ഇല്ല. നമ്മൾ പോയത് ഉത്സവം നടക്കുന്ന സമയത്തായതുകൊണ്ട് ഓരോ ദിവസവും ഓരോ പരിപാടികളുണ്ട്.
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കുലീപനി തീർത്ഥക്കുളം. കുലീപനി മഹർഷി അന്ന് ഉപയോഗിച്ച ഹോമകുണ്ഡങ്ങളിലൊന്ന് ഇപ്പോഴും ഈ കുലീപനി തീർത്ഥക്കുളത്തിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഈ കുളത്തെയും പ്രദക്ഷിണം ചെയ്യണമെന്നൊരാചാരമുണ്ട്. കുലീപനി തീർത്ഥത്തിൽ ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികളുടെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വാസം. ക്ഷേത്രത്തിലെ അഭിഷേകത്തിനും മറ്റു പൂജാദികൾക്കും ഈ തീർത്ഥത്തിലെ ജലമാണ് ഉപയോഗിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ സൈഡിൽ തന്നെ വലിയ രീതിയിൽ ഒരു എക്സിബിഷൻ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ളതും വലിയവർക്ക് വേണ്ടിയിട്ടുള്ള ഗെയിംസും ഫുഡ് സ്റ്റോളുകളും അങ്ങനെ ഇഷ്ടം പോലെ സ്റ്റോളുകളുണ്ട്. അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. നമ്മൾ അടുത്ത് പോയത് മാജിക് ലാൻഡിലേക്കാണ് കേട്ടോ. അപ്പൊ കുഞ്ചുവിന് ഇത് കണ്ടപ്പോൾ തന്നെ അതിനകത്ത് കയറി നോക്കണം എന്നുള്ളതായിരുന്നു. അപ്പൊ എന്തായാലും എന്താണ് അകത്ത് എന്നുള്ളത് പോയി നോക്കാം. സൂപ്പർബ് ട്ടോ, എന്ത് അടിപൊളിയായിട്ടാണ് ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നതെന്നറിയോ, ഗംഭീരമായിട്ടുണ്ട്.
അങ്ങനെ എക്സിബിഷനൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി ഒരു ചാട്ടൊക്കെ വാങ്ങിച്ചു കഴിച്ചു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും തിരിച്ചു വരാം. അതുവരെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye, take care.